ഹായ് കുട്ടികളെ, എന്റെ AJ institute ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി എന്തെങ്കിലും വീഡിയോ ഇട്ടിട്ട് ഇത് ഷോർട്ട് ഹാൻഡാണ് അക്ഷരം പഠിപ്പിച്ചത്. കുറച്ച് അക്ഷരങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നു. അതെല്ലാവരും practice ചെയ്ത് കാണുമെന്ന് കരുതുന്നു. പഠിച്ചോ? എല്ലാവരും പഠിച്ചോ? ഇനി അടുത്ത കുറച്ച് അക്ഷരം കൂടി പറഞ്ഞു തരാം. ഇത് ഉപയോഗമുള്ള കാര്യമാണ്. സ്റ്റെനോഗ്രാഫറായിട്ട് ജോലി കിട്ടുന്നതാണ്. ഇപ്പോൾ വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ ഇത് പഠിക്കുന്നുള്ളൂ. കാരണം ചെറിയ ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊന്നും പഠിപ്പിക്കാൻ പോലും ആളില്ലാതെ ഇരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. പഠിക്കാൻ ആവശ്യക്കാരുണ്ട്, പഠിപ്പിക്കാൻ ആളില്ല. ഇപ്പോൾ കുറച്ച് കുട്ടികൾ പഠിക്കുന്നില്ല, ഇത് പഠിക്കുന്നില്ല. അവർക്കിത് ബുദ്ധിമുട്ട്, എഴുതി പഠിക്കാനും practice ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടായത് കൊണ്ടാണ് അവരത് പഠിക്കാത്തത്. പക്ഷേ ഇത് ഉപയോഗമുള്ള കാര്യമാണ്. ISROയിലും അവിടെയൊക്കെ ജോലി കിട്ടാൻ ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് practice ചെയ്ത് പഠിക്കാൻ നോക്കണം. കുറേശ്ശെ കുറേശ്ശെ അക്ഷരങ്ങളൊക്കെ പറഞ്ഞു തരാം, പാഠങ്ങളൊക്കെ എടുത്ത് തരാം. ഓക്കെ, അപ്പോൾ അടുത്തത് നമുക്ക് കുറച്ച് കെ വരെയൊക്കെ പഠിച്ചല്ലോ.
ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
കെ, ചെ, ജെ,
ഇനി കരഞ്ഞു കഴിഞ്ഞാൽ അടി കരച്ചിലൊക്കെ നിർത്തി.
കെ. ഇനി അടുത്തത് ചെ ജെ വരെ പഠിച്ചു അല്ലേ? അടുത്തത് കെ ആണ്. കെ, കെയും ജിയും, ജി എ ഗേ എന്ന്, GAY ഗേ എന്ന് പറയും.
സത്യം പറഞ്ഞ ചേച്ചി, ഞാൻ കരുതിയിരുന്നതേ ഇവളുടെ കല്യാണം വരുമ്പോ ഇവൾ അടിച്ചു പൊളിക്കുമെന്നാ. ഇതിപ്പോ ഒരു
അപ്പോൾ അടുത്തത് കെ.
കല്യാണം കഴിയുമ്പോഴായിരിക്കും സ്മാർട്ട് ആവാൻ പോകുന്നത്. രാജശ്രീ, ആഭരണങ്ങൾ ഇരിക്കുന്ന ബോക്സേ ഇവിടെ മിത്രയുടെ റൂമിൽ കൊണ്ട് വെച്ചേക്ക്. വെച്ചേക്ക് ചേച്ചി.
കെ അടുത്ത കെ. കെ എന്നുള്ള അക്ഷരം എങ്ങനെ എഴുതാം? കെ എങ്ങനെയാണ് എഴുതുന്നതെന്ന് പഠിക്കാം. കെ എന്ന് വെച്ചാൽ നമ്മളെ വരയില്ലേ, ഇതിന്റെ വരയിൽ നേരെ ഇതാ ഇങ്ങനെ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇതാ ഇത്ര തെളിയാതെ എഴുതണം, തെളിയാൻ പാടില്ല.
അത്രയേ ഉള്ളൂ. മനസ്സിലായോ? ഇവിടുന്ന് വളയാതെ അത്രയേ ഉള്ളൂ. ഇതാണ് കെ.
പുരസ്കാരവേദിയിൽ വികാര നിർഭരയായി മുതിർന്ന അഭിനേത്രി.
ഇതാണ് കെ. അത് തെളിപ്പിക്കുമ്പം കിട്ടുന്നതാണ് ജി. ജി ജി ആണ്. ജി ജി ബ്രാക്കറ്റിലിട്ട് ജി ജി ഗെ എന്ന് പറയും. ഗെ അതും ഉച്ചരിക്കാം. ഗെ ഗെ. ഇപ്പം ഗെയ്സ്, ഗെയ്സ്, ഗോ, അങ്ങനെയൊക്കെ ഉള്ള വാക്കുകൾ എങ്ങനെയാണ് എഴുതണം? അപ്പം ഗോ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇത് കെ തെളിപ്പിക്കണേന്ന് ഗോ. അപ്പം അത് എഴുതുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ നോക്കിയിട്ട് ആ കെ എഴുതിയത് തെളിപ്പിക്കണം, തെളിപ്പിച്ചെഴുതണം. കണ്ടാ കണ്ടാ വരയിലേ നിൽക്കാവൂ, വരയുടെ പുറത്ത് പോവല് വരയിൽ. എനിക്ക് ഇത് മൊബൈലിൽ എൻ്റെ കൈവച്ചെഴുത്തും മൊബൈലിലുള്ള ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും രണ്ടും കൂടി ആയതുകൊണ്ടാണ് പാട്. അതായത് കണ്ട അപ്പോഴിത്തിരി അലച്ചിൽ വരും മൊബൈലിൽ ഇത് വീഡിയോ എടുക്കുമ്പോൾ, എഴുത്തും എല്ലാം കൂടിയേ. ഓക്കെ, ഇങ്ങനെയാണ് ഗേ എഴുതണത്. അപ്പം കെയും ഗേയും പഠിച്ചില്ലേ? കെ ഗേ. അടുത്തത് എഫും വി ആണ്. F V F. അടുത്ത എഫ് ആണ്. അടുത്ത അക്ഷരം എഫ്. അപ്പം ഇതുവരെയുള്ള അക്ഷരമെല്ലാം മനസ്സിലായല്ലോ, അത് പറഞ്ഞുതരാം. കെയും ഗെ. അടുത്തത് പി. അടുത്ത പി, അത് തെളിപ്പിക്കുമ്പോൾ ബി. മനസ്സിലായോ? പി തെളിപ്പിക്കുമ്പോൾ ബി ആണ്, അത് മനസ്സിലായല്ലോ. അടുത്ത ടി, ടി തെളിപ്പിക്കുമ്പം ഡി. മനസ്സിലായല്ലേ? തെളിപ്പിക്കുമ്പം ഡി. അടുത്തത് ചെ, ചെ എന്ന് പറയും. ചെ, സിയും എച്ചും കൂടെ കെമിക്കൽ എന്നൊക്കെ ഉള്ളതാണ്. ആ ചെ, ചേയും. അടുത്തത് ചെ ജെ, ജെ ചെ എഴുതിയിട്ട് അത് തെളിപ്പിക്കുമ്പം ജെ. മനസ്സിലായില്ലേ? അടുത്ത കെ, കെ അത് തെളിപ്പിക്കുമ്പം ജി ആണ്. ജി എന്ന് വെച്ചാൽ ഗേ എന്നാണ് ഉച്ചാരണം. ഗേ, GAY ഗേ.
ചെ, ഈ CHനെയും ഉച്ചരിക്കണത് ചേ എന്നാണ്.
കല ഈ കളറുകൾ ഈസിയാണ്.
CHAY ചേ,
ഈസിയായി ശക്തി ഇത്തരം കടുത്ത കറ നീളക്കുന്നത് ഈസിയാക്കി.
ചേ എന്ന് ഉച്ചരിക്കണം.
Surf Excel easy wash.
CHനെ ചേ എന്ന് ഉച്ചരിക്കാം. അങ്ങനെ നമ്മളൊരു ഇംഗ്ലീഷ് വാക്ക് വായിക്കുമ്പോഴത്തേക്ക് അതെങ്ങനെയാണോ അതനുസരിച്ച് എഴുതിക്കൊള്ളണം. P B T D അല്ലേ? P B T D J J K G. അപ്പോൾ ഇത്രയും അക്ഷരങ്ങൾ പഠിച്ച്. അടുത്തത് ഇനി അടുത്ത F ആണ്. എഫ്, ഇംഗ്ലീഷ് അക്ഷരം എഫ്. എഫ് എങ്ങനെയാണ് എഴുതണേന്ന് നോക്കാം. അത് ഇത്രയും practice ചെയ്യണം കേട്ടോ. എഫ് ഇങ്ങനെ കർവ് കണക്കാണ് വരയ്ക്കുന്നത്. കർവ് ഇങ്ങനെ വന്ന് ഇങ്ങനെ വരയ്ക്കണം. എന്താ പാഠം എടുക്കുമ്പോൾ ഇവിടെ കുട്ടികൾക്ക് അതിന്റേതായ ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞു തരാൻ പറ്റുള്ളൂ കേട്ടോ. ദാ പെൻസിൽ ഇവിടെ വയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ കർവ് കണക്ക് ഇങ്ങനെ എഴുതുക. വരയെ തന്നെ നിൽക്കണം, ഈ വര മാറിപ്പോവരുത്. ഈ വരയിൽ തട്ടി നിൽക്കണം. വര ഇങ്ങനെ മാറിപ്പോയാൽ അത് വേറെ ഈഫെന്ന് വായിക്കും, അത് വവ്വൽസ് ഉണ്ട് വേറെ കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യരുത്, അത് തെറ്റാണ്. ഇപ്പം പഠിക്കുന്ന അക്ഷരം മാത്രം എഫ്.
അമ്മേ,
എഫ് കണ്ടോ? അത് തെളിപ്പിക്കുമ്പം കിട്ടുന്നതാണ് വി.
എന്തുപറ്റി?
തെളിപ്പിക്കുമ്പോൾ എഫ് തെളിപ്പിക്കുമ്പം വി.
ഞാനൊരു സ്വപ്നം കണ്ടതാ. അമ്മിതാ,
വി തെളിപ്പിച്ച്
ഇത് കുടിച്ച്
കണ്ടോ, തെളിപ്പിക്കുമ്പം വി ആവും. എഫ് തെളിപ്പിക്കുമ്പം വി. ഇതിപ്പം
എന്താ അമ്മേ, അമ്മ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഓർത്ത് കിടക്കുന്നതുകൊണ്ടാ. ആര്യം പറഞ്ഞ പോലെ നാട്ടിലെ കാര്യങ്ങൾ ചിന്തിച്ചിരിക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നു.
ഇത് തെറ്റിപ്പോയി കണ്ടോ? എഫ് തെളിപ്പിക്കുമ്പം വി. അപ്പോൾ ഈ ഷോർട്ട് ഹാൻഡ് അക്ഷരം എന്ന് വെച്ചാൽ തെളിപ്പിക്കാതെയും തെളിപ്പിച്ചുമാണ് എഴുതണത്. ഒരക്ഷരം എഴുതിയിട്ട് അത് തെളിപ്പിക്കുമ്പോൾ വേറൊരു അക്ഷരമാവും.
എന്താ കാര്യം?
അങ്ങനെയാണ് വരുന്നത്.
വ്യക്തമായില്ല.
അപ്പോൾ
നിങ്ങളൊരു അപകടവും വിഷമവും ഒക്കെ വരാൻ പോകുന്നത് പോലെ.
ഒരു
അമ്മേ, അമ്മയ്ക്കിപ്പോ തിരിച്ച് നാട്ടിൽ പോകണം.
ഇത് ഇങ്ങനെ വരച്ചിട്ട്
എങ്കി അത് മനമങ്ങും മിഴിയിങ്ങും. അങ്ങനെയാണെങ്കിലേ ശരിയാവില്ല.
അതിൽ നിന്ന് ഇങ്ങനെ സമം കുറുക്കുകയും
എനിക്കെന്തോ ആകെ ഒരു സുഖക്കുറവ് പോലെ. അമ്മേ, അമ്മയുടെ വിഷമം എനിക്കറിയാം.
ഇങ്ങനെ എടുക്കുമ്പം തന്നെ കുറേ അക്ഷരങ്ങൾ അതിൽ കിട്ടി.
മിത്രയുടെ കല്യാണത്തിന് അമ്മയെ വിളിച്ചില്ല.
കണ്ടോ?
അമ്മയെ അവഗണിച്ച പോലൊരു തോന്നല് അതല്ലേ?
പി കിട്ടി, ബി കിട്ടി, T D K G F.
ആകെ കൂടി
ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ എഫ് എഫ് അത് തെളിപ്പിക്കുമ്പം വി.
എന്താന്നറിയില്ല. അമ്മ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട്
ബാക്കി ഇത് ഇത്രയും അക്ഷരങ്ങളാണ്, ഇതിൽ നിന്ന് എത്രയും എടുക്കാൻ പറ്റും. അതാണ്, അങ്ങനെയാണ് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യണം, ലൈക്ക് കൊടുക്കണം, സബ്സ്ക്രൈബ് കൊടുക്കണം.
അമ്മേ.
ഓക്കെ.